ഹലോ ഗൈസ്, ഇന്ന് നിങ്ങളെ മുന്നിലേക്ക് വരുന്നത് ഞാൻ എൻ്റെ കടലാസ് ചെടിക്കെല്ലാം പൂവിട്ടിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളെയും കൂടി ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണേ. അപ്പോൾ എൻ്റെ കടലാസ് ചെടി കുറച്ചേ ഉള്ളൂ എന്ന് ഞാൻ നിങ്ങളെ കാണിച്ചതാണല്ലോ. അപ്പോൾ അതിനെല്ലാം ഇപ്പം പൂവുണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഞാനത് ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം. എല്ലാവരും കണ്ട് സപ്പോർട്ട് തരണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ കാണാൻ പോവാം. അപ്പം ഞാൻ കാണിച്ചു തരാം. ഓക്കെ, വീഡിയോയിലോട്ട് നമുക്ക് പോകാം. വരൂ. അപ്പോൾ നമുക്ക് കാണാലോ, ഇത് നല്ല അടിപൊളി വെള്ള കണ്ടല്ലോ. ഇത് വെള്ള, ഇത് ഓറഞ്ച് കളറ്. വിരിഞ്ഞ് വിരിഞ്ഞിങ്ങനെ വരുന്നേ ഉള്ളൂ. ഇത് കണ്ട, ഇത് രണ്ട് കളറാണ്. ഒന്ന് ഈ കളറും ഉണ്ട്, ഒന്ന് ഈ കളറും ഉണ്ട്. ഒന്ന് ഡാർക്ക്, ഒന്ന് കളറ് മാറ്റം. ഇത് വെള്ള, കൊലയുള്ള വെള്ളയാണ്, പക്ഷെ കളറ് മാറി വരും ഇങ്ങനെ. കണ്ട, ഇതിനൊരു ഡിസൈനെല്ലാം പോലെ കണ്ട ഇപ്പം ഇങ്ങനെ. ഇത് ഇതിൻ്റെ തന്നെ ഓറഞ്ചാണ്. കണ്ട, ഇത് വേറെ, ഇത് വേറെ ഡിസൈനാണ്. ഇത് സാധാരണയുള്ള നാടനല്ല, ഇത് വേറെ ഒരു കളർ. കണ്ടല്ലോ, നല്ല ഭംഗിയില്ലേ കാണാൻ? ഇത് നേരത്തെ കാണിച്ച അതേപോലെ തന്നെയാണ്. ഇത് വെള്ള തന്നെ. ഇത് കണ്ട, ഈ വെള്ളയിൽ വേറെ ഒരു ഡിസൈനും കൂടി വന്നിട്ട് ഇതിങ്ങനെ ഒന്നിൽ തന്നെ രണ്ട് കളറാവുന്ന ടൈപ്പാണ്. കണ്ട, നേരത്തെ ഞാൻ വെള്ള കൊലയുള്ള കാണിച്ചില്ലേ, ഇത് ഇതിൻ്റെതാണ് അത്. അതിൻ്റെ മുകളിൽ തന്നെ ഉണ്ടാവുന്നതാണ് ഇത്. കണ്ട, ഒന്നുമ്മ തന്നെ രണ്ട് കളറായിട്ട് വരുന്നതാണെന്നുണ്ടാ. ഇതാ വേറെയും വരുന്നുണ്ട്. ഇത് വേറെയൊരു കളർ, ഇത് വെള്ള. എന്നാ ഞാൻ പറഞ്ഞില്ലേ, ഒരുപാടൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ, കുറച്ച് മാത്രമേ ഉള്ളൂ ഗൈസ്, ഒരുപാടൊന്നുമില്ല. എന്താ ഇത്രയാണ് ഇപ്പം പൂവുണ്ടായിട്ടുള്ളത്.
കണ്ട, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ എൻ്റെ കടലാസ് ചെടിക്കുണ്ടായ പൂക്കൾ? കണ്ട, കുറേയെല്ലാം ഉണങ്ങിപ്പോയി. അതാണിപ്പം കുറച്ച് മാത്രമായി. ആ ഉള്ളതിനെല്ലാം ഇപ്പം പൂവിട്ടിങ്ങനെ കാണുന്നുണ്ട്. അപ്പം നല്ലൊരു സന്തോഷം. പൂവുണ്ടായി കാണുമ്പം നമുക്ക് നല്ല സന്തോഷം ഉണ്ടാവില്ലേ, വീട്ടിൻ്റെ മുറ്റത്ത് തന്നെ. അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ ആണ് ഗൈസ് ഇത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിനെന്ന് വിചാരിക്കുന്നു. വീണ്ടും അടുത്തൊരു വീഡിയോവുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ ഓക്കേ, ബൈ.